ചോതി നക്ഷത്രക്കാർക്ക് ഈ വരുന്ന വിഷു സംക്രമ ഫലങ്ങൾ എത്രത്തോളം മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് നോക്കിയാൽ തൊഴിൽ രംഗത്ത് ഗുണങ്ങളുണ്ടാകുന്നതാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കും. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് പുരോഗതി കൈവരിക്കാൻ സാധിക്കും. നിങ്ങളുടെ കർമ്മ മേഖലയെ കൂടുതൽ വിപുലീകരിക്കുന്നതിനും അതിലൂടെ കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കുന്നതിനും സാധിക്കും. ബിസിനസ് മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്കും വളരെയധികം നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. നിങ്ങളുടെ ബിസിനസ് കൂടുതൽ വിപുലീകരിക്കുന്നതിനും കസ്റ്റമർമാരുമായി നല്ല ബന്ധം തുടരുന്നതിലൂടെ ബിസിനസ് കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിനുമുള്ള അവസരം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. നൂതന സംരംഭങ്ങൾ തുടങ്ങാൻ നിങ്ങളിൽ പലർക്കും അവസരമുണ്ടാകും. അതുകൊണ്ട് വളരെയധികം പുരോഗതിയാണ് നിങ്ങൾക്ക് ഉണ്ടാകാനായിട്ട് പോകുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ആഗ്രഹിക്കുന്ന നല്ല നേട്ടങ്ങൾ കൈവരിക്കാൻ അവസരമുണ്ടാകും. നിങ്ങളുടെ ഉപരിപഠന കാര്യങ്ങളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മുമ്പോട്ട് പോകാൻ അവസരമുണ്ടാകും. വിദേശ വിദ്യാഭ്യാസത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ആ കാര്യത്തിലും നേട്ടങ്ങളുണ്ടാകും. തടസ്സങ്ങൾക്ക് കാരണമാകുന്ന സാഹചര്യങ്ങളെ കണ്ടെത്തി പരിഹരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ അഭിമാനിക്കുകയും സന്തോഷിക്കുകയും ചെയ്യാവുന്നതായിട്ട് കാണുന്നുണ്ട്. പൊതുരംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും കലാരംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ തന്നെ അശ്രദ്ധയും ആലോചനക്കുറവും കാരണം പല കാര്യങ്ങളിലും ബുദ്ധിമുട്ടുണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സുപ്രധാനമായ നിർണായകമായ വഴിത്തിരിവുകളുടെ കാലഘട്ടമാണ് വരാൻ പോകുന്നത്. അങ്ങനെയുള്ള വഴിത്തിരിവുകൾ നിങ്ങളുടെ ജീവിതത്തിൽ അടിമുടി മാറ്റങ്ങൾക്ക് കാരണമായി തീർന്നേക്കാം. അതുകൊണ്ട് നിങ്ങളുടെ ജനനത്തീയതിയും സമയവും അനുസരിച്ച് സമഗ്രവും സമ്പൂർണവുമായ ഗ്രഹനില തയ്യാർ ചെയ്ത് അതിനനുസരിച്ച് ഏറ്റവും വിശിഷ്ടമായ പ്രതിവിധികൾ കണ്ടെത്തി അനുഷ്ഠിക്കുന്നതിലൂടെ ജീവിതത്തിലെ എല്ലാ നേട്ടങ്ങളും ആഗ്രഹിക്കുന്നത് പോലെ കൈവരിക്കാവുന്ന സന്ദർഭമാണ് വരാൻ പോകുന്നത്.